ഹലോ ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നമ്മളെ ഉരുൾപൊട്ടൽ നടന്ന പിന്നെ ചൂരൽമലയിലുള്ള അവർക്ക് വേണ്ടിയിട്ട് പുതിയ വീട് വെച്ച് കൊടുക്കുന്നുണ്ടല്ലോ, കൽപ്പറ്റ ബൈപ്പാസിൽ, ബൈപ്പാസ് റാട്ടക്കൊല്ലി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം ആ വീടൊന്ന് കാണാൻ വേണ്ടി പോയി. അപ്പം നമുക്കതിൻ്റെ ഉള്ളിലത്തെ വിശേഷങ്ങളൊക്കെ കാണാം. കുറേ രാഷ്ട്രീയ പാർട്ടികളൊക്കെ അവിടെയുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കുറച്ച് പേരൊക്കെ ഉണ്ട്. അപ്പോൾ വീട് കാണാൻ വന്നവർ കുറച്ച് പേരൊക്കെ കാണാൻ വരുന്നുണ്ട് കേട്ടോ. വീട് വലിയ മോശമൊന്നുമില്ല, കുഴപ്പമില്ലാതെ ഒരു പാവപ്പെട്ട ഒരു ഫാമിലിക്ക്, ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്ക് അത്യാവശ്യം താമസിക്കാം. കണ്ടോ, വലിയ ഹോളാണ്. ഹോളൊക്കെ അത്യാവശ്യമുണ്ട്. ചെറിയൊരു സിറ്റ് ഔട്ടാണ്, വലിയൊരു ഹോളുണ്ട്. പിന്നെ ഇത് പിന്നെ എനിക്കൊന്ന് സ്റ്റഡി ഏരിയ ആയിരിക്കാം. പിന്നെ ഇതാ ഒരു റൂം. റൂം എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല സ്പീഷ്യസ് ആയിട്ടുള്ള റൂമാണ്. അതിൽ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ബാത്റൂമൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബാത്റൂമാണ്. അതാണ് നോക്കി നോക്കാൻ നല്ല വലുപ്പമുണ്ട് ബാത്റൂമൊക്കെ. പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ കൈ കഴുകാനുള്ള സൗകര്യവും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. ഭയങ്കര ഒരു ഹൈപ്പ് കൊടുക്കാനില്ല, എന്നാലും അവർ ഒന്നുമില്ലാത്തവർക്ക് എന്തെങ്കിലും കിട്ടിയാൽ മതി എന്നുള്ള ഇത്. പിന്നെ ഇതൊന്ന് ഡൈനിങ് ഏരിയയിൽ നിന്ന് കൈ കഴുകാനുള്ള ഒരു ഏരിയ തന്നെ. ഇത് കോമൺ ബാത്റൂമാട്ടോ, കോമൺ ബാത്റൂമാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല വലുപ്പത്തിൽ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുള്ളത്. ചെയ്ത വർക്കൊക്കെ നല്ലപോലെ തന്നെയാണുള്ളത്. പിന്നെ അടുത്ത റൂമാണുള്ളത്. ഇത് പിന്നെ ബാത്റൂം ഇല്ല, അറ്റാച്ച്ഡ് അല്ല, നോർമൽ ഒരു പിന്നെ റൂമാണ് വരുന്നത്. ടൈലൊക്കെ അടിപൊളി ടൈലാട്ടോ. പിന്നെ കിച്ചൺ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നല്ല വലിയ കിച്ചണാണ്. അത്യാവശ്യം എല്ലാ ടൈൽ ഗ്രാനൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. പിന്നെ അതിൽ എല്ലാം വർക്കുകളൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഡോറ് തുറക്കാൻ നോക്കിയിട്ട് ഡോറ് തുറന്നില്ല. പിന്നെ ഈ വേറെ കാര്യമുണ്ട്, ഈ കിച്ചണിൽ അടിയിൽ കബോർഡൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് തന്നെയാണ് കബോർഡൊക്കെ ചെയ്തിട്ടുള്ളത്. കുഴപ്പമൊന്നുമില്ല. വെച്ചാൽ ഭയങ്കര മോശമൊന്നും ആരും പറയാനൊന്നുമില്ല. ഒരു നമ്മളിപ്പോൾ ഒന്നുമില്ലാത്തവർക്കുള്ള താമസിക്കാൻ പറ്റിയ ഒരു രീതിയിൽ ഉള്ളവർക്ക്, പക്ഷെ ഭയങ്കര ഇപ്പോൾ രണ്ട് നിലയും മൂന്ന് നിലയും താമസിച്ച ആൾക്കാർക്ക് ചിലപ്പം അത് ദഹിക്കാൻ പറ്റില്ല എന്നുണ്ടാവുമായിരിക്കും. പിന്നെ അത് മുകളിലേക്കൊരു ഒരു കോണിപ്പൊടിയുണ്ട്. പിന്നെ അത് ഇരുമ്പിൻ്റെയാണ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതിൽ പെയിൻറ്റൊക്കെ അടിക്കാനുണ്ടാവും തോന്നുന്നു. പെയിൻറ്റും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. ബാക്കി എല്ലാം ഫിറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മുകളിൽ ടാങ്കുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല. ഒരു സ്പേസ്, നല്ല ടെറസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വ്യൂ ആട്ടോ ഇവിടുന്ന്. ചെമ്പ്രമലേൻ്റെ ആ ഒരു വ്യൂ നല്ല ഭംഗിയാണ് ഇവിടുന്ന് കാണാൻ തന്നെ. അത് ഞാൻ സൂമായിട്ട് സൂം ചെയ്ത് കാണിച്ചു തരാം. ചെമ്പ്രമലേൻ്റെ നല്ല വ്യൂ നോക്കിക്കോട്ടോ. അതാ നല്ല ലുക്കാണ് മേപ്പാടി ചെമ്പ്രമലേൻ്റെ വ്യൂ. മാത്രമല്ല പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു വലിയതിൻ്റെ പണി പൂർത്തിയായി, അതിൻ്റെയാണ് ഈ പിന്നെ ഞാൻ ഇപ്പോൾ വീഡിയോ എടുത്തത്. ബാക്കി അതവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല എല്ലായിടത്തും പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം സ്പീഡിലാണ് പരിപാടികൾ നടക്കുന്നതെന്ന് തോന്നുന്നു.
നല്ല എല്ലാം ആൾക്കാരൊക്കെ വന്ന് നോക്കി പോകുന്നുണ്ട്. പിന്നെ ഇതവിടെ ഉണ്ട് ചുറ്റുമതിൽ, ചുറ്റുമതിലൊക്കെ കെട്ടി കൊടുക്കുന്നുണ്ട്. എല്ലാ വീട്ടിലും ഉണ്ടെന്ന് തോന്നുന്നു ചുറ്റുമതിൽ. നല്ല ചുറ്റുമതിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചെറിയൊരു മുറ്റമുണ്ട്. മുറ്റം മുറ്റം എന്നൊക്കെ പറയും. ഒരു ഒരു ഏരിയ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ളൊരു ഒരു ഏരിയ. പിന്നെ അവിടെ ഇൻ്റർലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ചൂരൽമലക്കാർക്കുള്ള വീടിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ്. എന്തായാലും കുഴപ്പമൊന്നുമില്ല. എല്ലാവർക്കും ശുഭദിനം. Thank you.